നമ്മൾ ഓണം സെലിബ്രേറ്റ് ചെയ്യാനായിട്ട് എല്ലാവരും ഒരുങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഓണം സെലിബ്രേഷനാണ് ഇന്നിപ്പോൾ ഇവിടെ നട- നട- നടക്കാൻ പോകുന്നത്. അപ്പോൾ ഓണപ്പൂക്കളമെല്ലാം നമ്മൾ ഇട്ട് കഴിഞ്ഞു. ഓണപ്പൂക്കളം ഇട്ടേക്കണം, നമുക്ക് കാണാൻ കാണാൻ പോകാം. ദേ അല്ലേ, ഭംഗിയാർന്ന ഓണപ്പൂക്കളം നമ്മളത് ഇട്ടേക്കുവാണെന്ന്. അല്ലേ, ഭംഗിയാർന്ന ഓണപ്പൂക്കളം ഇട്ട് എല്ലാവരും ഇനിയിപ്പോൾ ഓണസദ്യ കഴിക്കാനായിട്ട് പോവുകയാണ്.
ഏത് മൂട് അത്തം മൂട് ഏത് മൂട് പൂക്കള മൂട് ഏത് മൂട് മുണ്ട് മൂട് ഏത് മൂട് സാരി മൂട് ഏത് മൂട് സദ്യ മൂട് ഏത് മൂട് പായസം മൂട് ഏത് മൂട് പപ്പടം മൂട് ഏത് മൂട് ഓണം മൂട് ഏത് മൂട് അത്തം മൂട് ഏത് മൂട് പൂക്കള മൂട് ഏത് മൂട് മുണ്ട് മൂട്.
അപ്പം നമ്മൾ ഓണത്തിനുള്ള പാചകങ്ങളെല്ലാം അവിടെ തകൃതിയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം എന്താ ഇവിടെ ഓണത്തിന് ആവശ്യമായിട്ടുള്ള പാചകങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കണം. നമ്മളിവിടെ പച്ചടിക്കും ഓരനുള്ള വെള്ളരിക്ക അരിഞ്ഞു വെച്ചേക്കുവാണ്. എരിശ്ശേരിക്കുള്ള മത്തങ്ങ, വാഴയ്ക്ക എന്നിവയൊക്കെ എന്താ അവിടെ അരിഞ്ഞു വെച്ചേക്കാണ്. ഇതെല്ലാം നമ്മളിനി കുക്ക് ചെയ്യാൻ പോണം. അപ്പൊ നമ്മൾ അവിയൽ ഉണ്ടാക്കാൻ വേണ്ടി ദേ കഷ്ണങ്ങളെല്ലാം അരിഞ്ഞു വെച്ചേക്കണു. അപ്പൊ എരിശ്ശേരിക്കുള്ള പയറ് അത് ഇവിടെ ഇരിക്കണോ. പിന്നെ നമ്മളത് ഇവിടെ ഓൾറെഡി കുറേ ഫുഡ് ഐറ്റംസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിനകത്ത് ഒന്ന് ഇഞ്ചി തൈര്, രസം, പിന്നെ ഇഞ്ചിക്കറി, ഇതൊക്കെയാണ് ഉണ്ടാക്കി ഓൾറെഡി വെച്ചിരിക്കണത്. അപ്പൊ നമ്മളത് നമ്മുടെ കുക്കിംഗ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണോ. പാപ്പനും അമ്മയൊക്കെ ഇവിടെ ഓണത്തിനുള്ള ഭക്ഷണങ്ങൾ ഉണ്ടാക്കി തകർത്ത് പൊളിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ അവരുടെ കൂട്ടത്തിൽ ഞാനിവിടെ ചെറുതായിട്ട് വീഡിയോ ഒക്കെ എടുത്തോണ്ടിരിക്കണം.
ഒന്നോ രണ്ടോ ചേർത്തില്ല ഒത്തിരി.
അപ്പനിവിടെ ഭയങ്കരമായിട്ട് ആലോചനയിലാണ്, എന്തൊക്കെയാണ് ഉണ്ടാക്കേണ്ടതെന്നുള്ള ആലോചനയിലാണ്. നമ്മളിത് ഇവിടെ പായസം ഉണ്ടാക്കാൻ, അടപ്രഥമൻ ഉണ്ടാക്കാനായിട്ട് ദേ അട ദേ നമ്മളിത് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ഇവിടെ സാമ്പാർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. സാമ്പാർ ദേ ഉണ്ടാക്കി പൊളിച്ചോണ്ടിരിക്കണോ. കൂട്ടുകറി ദേ ഇവിടെ ഉണ്ടാക്കിയിരിക്കണോ സാമ്പാർ. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ടാക്കി നമ്മളിത് അപ്പൊ നമ്മള് ഓണ ദിവസത്തില് നമ്മുടെ ചമ്മന്തികളെല്ലാം റെഡിയായി. അപ്പൊ നമ്മൾ രാവിലെ തന്നെ ഇനി മ- ഇഡ്ഡലി സാമ്പാറും കൂട്ടി ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പൊ ദേ ഇവിടെ ഫുഡ് കഴിച്ചു തുടങ്ങിയിരിക്കണോ. അപ്പൊ നമ്മളിത് ഫുഡ് കഴിക്കാൻ പോകുന്നു. നമ്മുടെ പച്ചടി ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പച്ചടി ദേ ഇവിടെ പാത്രത്തിലോട്ട് ട്രാൻസ്ഫർ ചെയ്തോണ്ടിരിക്കുകയാണ്. പച്ചടി റെഡി ആയിട്ടുണ്ട് ഓൾറെഡി.
മാലയും നീലിയും വന്നു വിളിക്കുമ്പോ നീ വരുന്നോടി.
അപ്പൊ നമ്മളിത് ഡ്രസ്സൊക്കെ മാറി വന്നിട്ടുണ്ട്. നമ്മളിത് ഓണസദ്യ റെഡി ആക്കിയുള്ള മുറിയിലോട്ട് പോവാണ്. അപ്പൊ അവിടെ സദ്യ വിളമ്പിക്കൊണ്ടിരിക്കുകയാണ് പാപ്പ. സദ്യ ഞങ്ങളത് വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളത് പേപ്പർ ഇലയാണ് കിട്ടിയത്, വാഴയില നമുക്ക് കിട്ടിയില്ല. അപ്പോൾ പേപ്പർ വാഴയിലയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇതാണ് ഓണം ഉണ്ണാനായിട്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കണം. അപ്പോൾ ഓണം പൊടി പൊടിച്ചോണ്ടിരിക്കണം.
ജോണത്തൻ ജോണത്തന്റെ തലമുടിയൊക്കെ സെറ്റപ്പാക്കി റെഡിയായി. Good job man, good job, keep it up. കറി വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. ജോണത്തൻ അതെല്ലാം നോക്കി പഠിച്ചുകൊണ്ടിരിക്കണം.
This one, okay. Then ശർക്കര ഉപ്പേരി.
ഓണസദ്യ വിളമ്പിക്കൊണ്ടിരിക്കുന്നതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ സദ്യ ദേ വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ അവിയലാണ് വിളമ്പിക്കൊണ്ടിരിക്കുന്നത്. നമ്മളെല്ലാവരും ദേ ഓണസദ്യ കഴിക്കാൻ റെഡിയായി. ദേ ഓണസദ്യക്ക് പിള്ളേരെല്ലാവരും ഇരിക്കണോ, എല്ലാവരും ദേ ഫോട്ടോ സെഷനൊക്കെ നടന്നുകൊണ്ടിരിക്കണോ. ഓണസദ്യ നമ്മൾ കഴിക്കാൻ പോണ അപ്പനാണ് എല്ലാവർക്കും വിളമ്പിക്കൊണ്ടിരിക്കണത്. ജോണത്തനും കാതറിനും എല്ലാവരും ദേ ഓണസദ്യ നമ്മളെല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിക്കുകയാണ്.
ഓക്കെ.
കാതറിൻ കാതറിൻ ദേ സെറ്റപ്പായിട്ടിരിക്കണോ. ജോണത്തൻ സെറ്റപ്പാണ്, എല്ലാവരും സെറ്റപ്പാണ്. അമ്മ എല്ലാവരും ദേ വിപുലമായ ഓണസദ്യ ദേ കഴിക്കാൻ പോവാണ്.
സാമ്പാർ കൂട്ടി കുറച്ച് ഫുഡ് കഴിഞ്ഞ് കഴിയുമ്പോ എന്നാ
എന്നിട്ട് പിന്നെ കൂട്ടുകറികൾ കൊടുക്കണം. മോരുകറിയാണ്.
കൂട്ടി കഴിച്ചോ?
ഉം.
കൂട്ടി കഴിച്ച് കഴിഞ്ഞ് സാമ്പാർ ഒഴിക്കണം.
അടിപൊളി ഓണസദ്യ,
ഉം.
സൂപ്പർ.
സ്വരസപ്തസാഗരം വിടർന്നു നിൽക്കുമെന്റെ ആത്മവീഥിയിൽ.
അമ്മ നമ്മൾ സാമ്പാർ ഒഴിക്കും,
പപ്പ,
സൂപ്പർ.
പപ്പടം.
പപ്പടം ഞാൻ
ഇനി നമ്മൾ സാമ്പാർ ഒഴിച്ചു എല്ലാം കൂട്ടി നമ്മൾ ചോറുണ്ണാ. അവിയലും എല്ലാ പച്ചക്കറിയും കൂട്ടണം, എല്ലാ വെജിറ്റബിൾസും.
ഉം. നല്ല അടിപൊളി കേട്ടോ.
നല്ല അടിപൊളിയാ, എല്ലാ കറിയും നന്നായി. ഉടച്ചോ? കാപ്പിക്ക് ഒരു പപ്പടോടും വേണം ഉടയ്ക്കാൻ.
ജോണത്തൻ ഓണസദ്യയുടെ അവസാന ഘട്ടത്തിലോട്ട് എത്തിയിരിക്കുകയാണ്.
വേണ്ട, ഈ ആഴ്ച കറി
അത് മതിയോ? എന്നാ ഇനി പപ്പടം ഉടയ്ക്ക്, അല്ല പഴം ഉടയ്ക്ക്.
കൊച്ചിന് ചെറിയ പൈസ വേണമെന്നേ.
ഇനി അടപ്രഥമൻ, അടപ്രഥമൻ.
മതി, ഇച്ചിരി മോള് കിട്ടില്ല.
കളയുന്നേ.
അപ്പോൾ നമ്മളിവിടെ പൂക്കളം ഇട്ടുകൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി പൂവിൻ്റെ മണം വന്നുകൊണ്ടിരിക്കണം. നമ്മളത് പൂക്കളം ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അമ്മയും അനുമോളും കൂടി പൂക്കളം ഇടുവാണ്.
പൂക്കളത്തിന് ഫസ്റ്റ് മേടിച്ചിട്ടുള്ളതാ.
ഡിസൈനൊക്കെ സെറ്റപ്പാട്ടാ. അമ്മ പൂക്കളം അത്ര ഫസ്റ്റ് വാങ്ങിച്ചിട്ടുണ്ടോ? അപ്പോൾ ഈ പൂക്കളം കാണുമ്പോഴറിയാം അടിപൊളി സൂപ്പർ പൂക്കളം. അനുമോളാ അടിപൊളിയാട്ടോ പൂക്കളം. പൂക്കളം ഇടാനായിട്ട് കാത്തിങ്ങണി വന്നേക്കാണത്. പൂക്കളം നമ്മളത് അടിപൊളിയായിക്കൊണ്ടിരിക്കണം.
ഫൈനൽ ടച്ച് കാത്തിടുകയാണ്.
പൂക്കളാണ് ഇട്ടിരിക്കണത്. ഇത് അടിപൊളി പൂക്കളം ഇട്ടോണ്ടിരിക്കണം.